മികച്ച നാടകകർത്തിനുള്ള അവാർഡ് ലഭിച്ച കെ സി ജോർജിനെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു കെ സി ജോർജിന്റെ വീട്ടിലെത്തി പൊന്നാടെ അണിയിച്ചാണ് നേതാക്കൾ ആദരവ് നൽകിയത് സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ പ്രൊഫഷണൽ നാടക മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചപ്പോഴാണ് കായംകുളം ദേവ കമ്മ്യൂണിക്കേഷന്റെ ചന്ദ്രികാ വസന്ത എന്ന നാടകത്തിലൂടെ കട്ടപ്പനയുടെ സ്വന്തം കെ സി ജോർജ് മികച്ച നാടക രചയിതാവിനുള്ള അവാർഡിന് അർഹനായത് ഇത് രണ്ടാം തവണയാണ് കെ സി ജോർജിന് മികച്ച നാടക രചിത അവാർഡ് ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെ ജില്ലയ്ക്ക് തന്നെ വലിയ അഭിമാനമാണ് കൈവന്നിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് കട്ടപ്പുര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ സി ജോർജിനെ വീട്ടിലെത്തി ആദരിച്ചത് കാലഘട്ടത്തിൽ തന്നെ ഒപ്പൊ രണ്ടാം തവണ വീണ്ടും പിന്നെ കമ്മ്യൂണിക്കേഷന്റെ കായികുളം വസന്തം എന്നുള്ള പേര് അദ്ദേഹം നമുക്ക് വീണ്ടും സംസ്ഥാന നമുക്ക് ആ വാർത്ത കണ്ടപ്പോൾ തന്നെ വലിയ അഭിമാനത്തിന് നമ്മുടെ സുഹൃത്ത് നമ്മുടെ നാട്ടുകാരൻ വീണ്ടും വീണ്ടും വളർച്ചയുടെ പടവുകളിലേക്ക് എത്തി എത്തി കയറുന്നത് നമുക്ക് അഭിമാനകരമാണ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ഷാജി വെള്ളമാക്കൽ സന്തോഷ് നഗരസഭാ കൗൺസിലർമാരായ ലീലാമ്മ ബേബി രാജൻ കാലാച്ചിറ തുടങ്ങിയവർ പങ്കെടുത്തു ഇടുക്കി വിഷൻ ന്യൂസ് കട്ടപ്പന